നിരവധി പക്ഷിമൃഗാദികളെ കൊണ്ട് സമ്പന്നമാണ് Ernakulam ജില്ലാ പഞ്ചായത്തിന്റെ നേര്യമംഗലത്ത് പ്രവർത്തിക്കുന്ന കൃഷിത്തോട്ടം. ആട്, നാടൻ പശുക്കൾ, വിവിധയിനം മുയലുകൾ, കോഴി, താറാവ്, പോത്ത്, മത്സ്യം തുടങ്ങിയവയാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, കുട്ടമ്പുഴ കുള്ളൻ എന്നീ നാടൻ ഇനങ്ങൾക്ക് ഇവിടെ പ്രത്യേകം പരിഗണനയും നൽകുന്നുണ്ട്. സംയോജിത കൃഷിരീതി പ്രചരിപ്പിക്കുന്നതിനും ഫാമിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഇവിടെ പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്നതെന്ന് ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് സൂസൻ ലി തോമസ് പറഞ്ഞു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ Ernakulam ജില്ലാ പഞ്ചായത്തിലേക്ക് വിട്ടുകിട്ടിയിരിക്കുന്ന സ്ഥാപനമാണ്. ഈ ഫാമിൽ നമ്മൾ സംയോജിത കൃഷി രീതിയിൽ ആട്, നാടൻ പശുക്കൾ, മുയലുകൾ, കോഴി, താറാവ്, പോത്ത്, മത്സ്യം എന്നിവയെ പരിപാലിച്ചു വരുന്നു. പശുക്കളിലെല്ലാം നാടൻ പശുക്കളാണ്. വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, കുട്ടമ്പുഴ കുള്ളൻ എന്നീ ഇനങ്ങളെയാണ് ഇവിടെ പരിപാലിച്ചു വരുന്നത്. മുയലിനങ്ങളാണെങ്കിൽ സോവിയറ്റ് ചിഞ്ചില ആണ് പ്രധാനമായിട്ടുള്ളത്. വിഗോവ താറാവുകളെയും നമ്മളിവിടെ വളർത്തി വരുന്നു. മത്സ്യങ്ങൾ ഗിഫ്റ്റ് തിലാപ്പിയ ഇനത്തിലുള്ള മത്സ്യത്തിനെയാണ് നമ്മളിപ്പോൾ 50 സെൻറ്റോളമുള്ള കുളത്തിൽ പരിപാലിച്ചു വരുന്നത്. നമ്മളുടെ ഈ സംയോജിത കൃഷി രീതി സമ്പ്രദായം ഈ ഫാമിൽ എത്തിച്ചേരുന്ന എല്ലാ സന്ദർശകർക്കും കർഷകർക്കും അത് കണ്ട് മനസ്സിലാക്കുന്നതിനും അത് അവരുടെ കൃഷിയിടങ്ങളിൽ അത് പ്രാവർത്തികമാക്കുന്നതിനും വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടും കൂടാതെ നമ്മുടെ ഫാമിന് ഒരു അധിക വരുമാനത്തിന് വേണ്ടിയിട്ടുമാണ് ഇത് പരിപാലിച്ചു വരുന്നത്.
ചെറുതും വലുതുമായ ധാരാളം മുയലിനങ്ങൾ ഉണ്ടെങ്കിലും ഇവിടത്തെ പ്രധാന ഇനം സോവിയറ്റ് ചിഞ്ചിലിയാണ്. ഗിഫ്റ്റ് തിലാപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ അര ഏക്കർ വലിപ്പമുള്ള കുളത്തിൽ വിളവെടുപ്പിന് പാകമായി വളർന്നു വരുന്നുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട കോഴികളും താറാവുകളും ആടുകളും ഇവിടെയുണ്ട്. മുന്തിയ ഇനം പക്ഷിമൃഗാദികളെ ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ശാസ്ത്രീയമായി വളർത്തുന്ന രീതിയാണ് ജില്ലാ ഫാമിൽ അവലംബിക്കുന്നത്. Zee Malayalam News, Ernakulam. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.